ഇന്ന് നമുക്കൊരു ചെറിയൊരു വ്ളോഗാണേ, ഒരു മിഡ് ടൈം വ്ളോഗ് എന്ന് പറയാം. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ളൊരു വ്ളോഗ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ എന്താ ചെയ്യണമെന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇൻസ്റ്റഗ്രാമിലോട്ടും അതേപോലെ തന്നെ എനിക്കൊരു വേറൊരു ചാനലുണ്ട്, സുമീസ് ടിപ്സ് ആൻഡ് ടോക്സ് എന്ന് പറഞ്ഞിട്ട്. അതിൽ ഞാൻ skin care, hair care videos, പിന്നെ നമ്മുടെ ഫാഷൻ റിലേറ്റഡ് ഹോൾ വീഡിയോസൊക്കെ ചെയ്യും. അപ്പോൾ അതിലേക്ക് മാർച്ചിൽ ചെയ്യേണ്ട കണ്ടൻറ്റുകൾ ഞാൻ എഴുതി വെക്കും കേട്ടോ. എന്തെല്ലാം ഹോൾ വീഡിയോസ് ചെയ്യണം, എന്തെല്ലാം skin care video, hair care വീഡിയോസൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ എഴുതി വെക്കുവേ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കണത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന ഓരോ സ്കിൻ കെയർ വീഡിയോ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഹെയർ കെയർ വീഡിയോ ആയാലും നമ്മളൊരു പാക്ക് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അതിലിടുന്ന ഇൻഗ്രീഡിയൻസ്, അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ ദോഷഫലങ്ങളും ഞാൻ നോക്കി വെക്കും കേട്ടോ. എന്നിട്ട് അത് വീഡിയോയിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാമല്ലോ. ചിലവർക്ക് യൂസ് ചെയ്യാം, ചിലവർക്ക് അലർജറ്റിക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് എഴുതി വെക്കുവേ. അതിനുശേഷം ഇന്ന് ഒന്ന് പാവക്ക നന്നായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ പന്തൽ കെട്ടി കൊടുത്തിട്ടില്ലാത്ത കാരണം താഴെ ഇങ്ങനെ പടർന്ന് പിടിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പന്തൽ നെറ്റിൽ നിന്ന് വാങ്ങിച്ച്, മീഷോന്നാണ് കേട്ടോ വാങ്ങിച്ചത്. എന്തോ നൂറ്റി ഇരുപത് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഗാർഡൻ നെറ്റിന് കേട്ടോ. അത് വാങ്ങിച്ചിട്ട് നമ്മൾ കയറുകൊണ്ട് വലിച്ച് കെട്ടി. അപ്പോൾ അതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആർക്കും അങ്ങനെ സഹായിക്കാനൊന്നും ആരുമില്ല. നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ഗാർഡന് പന്തലൊക്കെ കെട്ടണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നെറ്റ് വാങ്ങിച്ചിട്ട് കെട്ടുകയാണ് ഇത്തിരി കൂടി ഈസി. നമുക്ക് കയറും അതേപോലെ വാങ്ങിക്കാൻ കിട്ടും. പത്തിരുപത് രൂപക്ക് കയറും വാങ്ങിക്കുക, നൂറ്റി ഇരുപത് രൂപക്ക് ഗാർഡൻ നെറ്റും വാങ്ങിച്ച് വലിച്ച് മരത്തിലൊക്കെ എവിടെയെങ്കിലും കെട്ടിയിട്ടാൽ മതി കേട്ടോ. പിന്നെ അങ്ങോട്ട് പാവലങ്ങാട് പടർത്തി കൊടുക്കുകയാണ് ചെയ്തത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനപ്പോൾ അവിടെ സ്റ്റൂളൊക്കെ ഇട്ടിട്ടാണ് ആ മരത്തിൻ്റെ അവിടെയും ആ തൂണിൻ്റെ അവിടെയൊക്കെയാണ് കയറ് വലിച്ച് കെട്ടിയത്. അപ്പോൾ കെട്ടിയെല്ലാം കഴിഞ്ഞിട്ട് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് അടുക്കളയിൽ കയറി ഞാൻ കഞ്ഞിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു അടുപ്പത്ത്. അപ്പം അതൊന്ന് നോക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ കാണാതെ ഇവിടെ അവിടെയൊക്കെ ഉറുമ്പുകൾ, നിറയെ ഉറുമ്പുകളാണ്. എന്താ ചെയ്യാന്നൊരു ഐഡിയ ഇല്ല. കാരണം ഉറുമ്പ് പൊടിയൊന്നും നമ്മൾ യൂസ് ചെയ്യില്ല കേട്ടോ. ഞാൻ കൂടുതലും ഒരു നാച്ചുറൽ ഡി ഐ വൈ ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം നോക്കുമ്പോൾ ഞാനിവിടെ വെച്ചേക്കുന്ന മണി പ്ലാന്റിൽ വരെ ഉറുമ്പ് കയറിയിട്ടുണ്ട്. എന്താ ചെയ്യുക അല്ലേ? നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന ഗ്യാസിൻ്റെ ആ ഒരു സൈഡ് ടൈൽസൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ ഇങ്ങനെ ഉറുമ്പാട്ടാ. ഞാൻ എപ്പോഴും ഇങ്ങനെ നമ്മൾ ടൈല് തുടക്കുന്ന സൊല്യൂഷനില്ലേ, അതൊക്കെ ഉപയോഗിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് തുടക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. എന്നിട്ട് പോലും ഈ ഉറുമ്പിൻ്റെ ശല്യം സഹിക്കാൻ പറ്റില്ല. ഇത് കണ്ടില്ലേ, ടൈലിൻ്റെ ഇടയിലോട്ട് ഗ്യാപ്പിലോട്ടൊക്കെ ഉറുമ്പ് ഇങ്ങനെ കയറി കയറി പോവാണ്. ചില സമയത്ത് ടൈലിൻ്റെ ഇടയിലുള്ള മണ്ണൊക്കെ ഇങ്ങനെ താഴെ കിടക്കൂട്ടോ ടൈലിൻ്റെ പൊക്കത്ത്, കണ്ടില്ലേ? ഇതെങ്ങനെ വരുന്നറിയില്ല. പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത് ഉറുമ്പിൻ്റെ ശല്യം ഭയങ്കര കൂടുതലാണ്. ഇതിപ്പോൾ എനിക്ക് മാത്രമല്ല, എനിക്കറിയാം ഒരുപാട് പേര് ഈ ഒരു പ്രശ്നം അനുഭവിക്കുന്നവരുണ്ടാവും അല്ലേ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നൊരു റെമഡി പറഞ്ഞുതരാം കേട്ടോ. ഇത്തിരി വിനാഗിരിയും ബേക്കിംഗ് സോഡയും ഇത്തിരി ലിക്വിഡ് ഡിഷ് വാഷറില്ലേ, അതും മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്താൽ മതി, നല്ല രീതിയിൽ പോവും. അപ്പോൾ എൻ്റെ വിനാഗിരി ഇത്തിരിയേ ഉള്ളൂ, അതുകൊണ്ട് ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല കേട്ടോ. എനിക്കിത്തിരി അച്ചാറൊക്കെ ഇടാനുണ്ട്, വെളുത്തുള്ളി അച്ചാർ. അപ്പോൾ അതിന് വേണ്ടി എടുത്ത് വെച്ചേക്കുന്ന വിനാഗിരിയാണ്. ഇനിയിപ്പോൾ കടയിൽ പോകുമ്പോൾ വാങ്ങിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇനിയൊരു ഹെയർ കെയർ വീഡിയോ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഹെയർ ഓയിൽ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ വീട്ടിൽ മുറ്റത്തുള്ള കറിവേപ്പില എടുക്കുന്നുണ്ട്. ഒരു മൂന്ന് തണ്ട് കറിവേപ്പാണ് കേട്ടോ എടുക്കുന്നത്.
ഇവിടെ പണ്ട് ഒരു വലിയ മരം ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത് കറിവേപ്പിൻ്റെ. അപ്പോൾ അതിങ്ങനെ ഉണങ്ങിപ്പോയി. അതിന് ശേഷം കുറേ കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഇവിടങ്ങളിലായിട്ട് പറമ്പിൽ തന്നെത്താനെ ഇങ്ങനെ കറിവേപ്പ് ഇങ്ങനെ കുറേ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. കുറേയൊക്കെ ഞാനിങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കും, നല്ല രീതിയിലൊന്ന് പരിപാലിച്ച് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ എല്ലായിടത്തും എനിക്ക് ആവില്ല, കാരണം പറമ്പിൽ ആ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ കറിവേപ്പ്. കുറേ ഉണ്ട് കുഞ്ഞു കുഞ്ഞു തൈകൾ. ഇപ്പോൾ ഭയങ്കര വേനലായത് കാരണം നമുക്ക് രക്ഷയില്ല, ചൂട് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അതാ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ പാവക്ക പടർന്ന് പിടിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാനൊരു കയറ് കെട്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇനി അതിലോട്ട് പടർന്ന് കയറിക്കോളും. ഇതാ ഇതേപോലെ ഉണ്ട് ഗാർഡൻ നെറ്റ് ഫിറ്റ് ചെയ്തേക്കണം. നമ്മളെക്കാട്ടും ഒരു ഇത്തിരി പൊക്കത്തിൽ കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ ഇത് ഉണ്ടായി കഴിയുമ്പോൾ നമുക്കത് എന്താ പറയുക, പറിക്കാനൊക്കെ ഇത്തിരി ഈസി ആയിരിക്കും. അപ്പോൾ ഇതുണ്ടെങ്കിൽ കുക്കുംബറും നമ്മുടെ സെൻറ്റിമീറ്റർ പയറും കുറ്റിപ്പയറൊക്കെയാണ് കേട്ടോ. ഞാൻ വിത്തിട്ടൊക്കെയാണ്, മുളച്ച് ഇനി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഹെയർ ഓയിൽ ഉണ്ടാക്കാനായിട്ട് ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് ചെമ്പരത്തിപ്പൂ, ഇത് ഉണങ്ങിയ ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്, കുറച്ച് ചെമ്പരത്തി ഇല എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ പറമ്പിലുള്ള ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. കുറച്ച് വെളിച്ചെണ്ണയിലാണ് ഞാൻ ഈ ഒരു ഹെയർ ഓയിൽ പ്രിപ്പയർ ചെയ്യുന്നത്. നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒരുപാടുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ എൻ്റെ വെളിച്ചെണ്ണയും കുറവായിരുന്നു, ഇൻഗ്രീഡിയൻസും ഇത്തിരി ഉള്ളൂ, അതുകൊണ്ട് ഉള്ളത് കൊണ്ട് ഉണ്ടാക്കുകയാണേ. അതും ജസ്റ്റ് ചട്ടി ചൂടാക്കിയിട്ട് ഞാൻ നമ്മുടെ സാധാരണ വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കാസ്റ്റർ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിൽ മിക്സ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ലതാണ്. അപ്പം എല്ലാ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് നമ്മുടെ ഉലുവയാണ് കേട്ടോ. ഉലുവ വളരെ നല്ലതാണ്, ഹെയർ ഗ്രോത്ത് നന്നായിട്ടുണ്ടാവും, മുടി കൊഴിച്ചിൽ മാറാനായിക്കോട്ടെ, താരന്, അകാല നര പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഉലുവ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉലുവ രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം. നമുക്ക് ഇതേപോലെ ഹെയർ ഓയിലൊക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ കുതിർത്തി വെച്ചിട്ട് അതിൻ്റെ വെള്ളം, അതേപോലെ ആ ഒരു കുതിർത്തി വെച്ചത് അരച്ച് ഹെയർ മാസ്കായിട്ടൊക്കെ യൂസ് ചെയ്യണത് വളരെ നല്ലതാണ്. കുതിർത്തി വെച്ചിട്ട് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യമുണ്ടെങ്കിൽ തണുപ്പടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് തുമ്മൽ, തലവേദന, ജലദോഷം അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ട് നിങ്ങൾ ഇത്തിരി രാസ്നാദിപ്പൊടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ മതി തലയിൽ കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ വേനൽക്കാലം കൂടി ആയതുകൊണ്ടേ പനി വരാനും തുമ്മലും ഇതൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ് നമ്മൾ തലയിൽ തണുപ്പുള്ള എന്തെങ്കിലും ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ നിറയെ ഉലുവ ചേർത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഈ ഒരു ഹെയർ ഓയിൽ പ്രിപ്പയർ ചെയ്യുന്നത്. അതിനുശേഷം ആ മൂന്ന് തണ്ട് കറിവേപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പൊട്ടിത്തെറിക്കാനുണ്ടെങ്കിൽ ഞാനിതൊക്കെ ഒന്ന് കഴുകിയായിരുന്നു. നിറയെ വേനൽക്കാലം ആയതുകൊണ്ടേ പൊടിയാണ് നിറയെ എല്ലാത്തിലും. അപ്പോൾ അതുകൊണ്ടൊന്ന് കഴുകിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് രണ്ട് രീതിയിൽ ഹെയർ ഓയിൽ ഉണ്ടാക്കാം. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം മിക്സിയുടെ ജാറിലൊന്ന് അരച്ചിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. അതല്ല നടക്കുന്നത് ഇതേപോലെ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ ഫ്രഷ് ആയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ അരിഞ്ഞിട്ടൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ ഇൻഗ്രീഡിയൻസ് ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇപ്പോൾ അര ലിറ്ററൊക്കെ നമ്മൾ വെളിച്ചെണ്ണ എടുക്കുകയാണ്, ഒരു ലിറ്ററൊക്കെ എടുക്കുകയാണെങ്കിൽ ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് അരച്ചിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. അത് കുറച്ച് ടൈം എടുക്കും കേട്ടോ.
കുറേ കൂടുതൽ നമ്മൾ ഓയിലും ഇൻഗ്രീഡിയൻസ് എടുക്കുമ്പോൾ അതിനനുസരിച്ച് ടൈം എടുക്കും. ഇതിപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ടൊരു കാ മണിക്കൂറൊക്കെ കൊണ്ട് ഹെയർ ഓയിലാവും കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതിലാ ഒരു ജലാംശമൊക്കെ ഒന്ന് പൊട്ടിത്തെറിച്ച് തീർന്നു കഴിയുമ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇത്തിരി എന്താ പറയുക, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് വേഗം ആക്കാം. ഇതൊരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ആയതുകൊണ്ട് പിന്നെ കരിയ പ്രശ്നം അങ്ങനെയൊന്നുമില്ല. ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്താൽ മാത്രം മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഹെയർ ഓയിൽ ചെയ്തേക്കുന്നത്. ഇതിൽ എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തുളസി ഇല, ആര്യവേപ്പ്, മൈലാഞ്ചി ഇല, പനിക്കൂർക്കയുടെ ഇല, പിന്നെ ചെറിയുള്ളി, പിന്നെ നമ്മുടെ കറ്റാർവാഴ, പിന്നെ നെല്ലിക്ക, കയ്യോന്നി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇപ്പം എന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലിപ്പോൾ നെല്ലിക്ക ഇല്ല, കറ്റാർവാഴ ഇല്ല. കറ്റാർവാഴ നടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ചട്ടിയിൽ എന്തെങ്കിലും കറ്റാർവാഴ കിട്ടുകയാണെങ്കിൽ. ഇപ്പോൾ ഇവിടെ ഒന്നും കാണില്ലെങ്കിൽ റോഡ് സൈഡിലൊക്കെ കറ്റാർവാഴ പത്ത് രൂപ ഇരുപത് രൂപ കറ്റാർവാഴ വിൽക്കുമായിരുന്നു. അപ്പോൾ ഇപ്പം ഇങ്ങനെ കാണുന്നില്ല. ഇനി കാണുകയാണെങ്കിൽ വാങ്ങിച്ച് നടണം. അതേപോലെ കയ്യോന്നി, കയ്യോന്നി ഉണ്ടെങ്കിൽ വേറെ ഒരു ഇൻഗ്രീഡിയൻസും വേണ്ട, കയ്യോന്നി മാത്രം മതി. കയ്യോന്നി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സ്ഥലത്ത് തന്നെ കഞ്ഞുണ്ണി എന്നൊക്കെ പറയും. ഞങ്ങളിവിടെ കയ്യോന്നി എന്നാണ് പറയണത്. സംഭവം ഉണ്ടെങ്കിൽ ഭൃംഗരാജ് ആണ് കേട്ടോ ഇംഗ്ലീഷിൽ. അപ്പോൾ ഇതെന്നിട്ടുണ്ടെങ്കിൽ ഹെയർ ഗ്രോത്തിനും നമുക്ക് ഹെയർ ഫോൾസ്, മുടി കൊഴിച്ചിലിനൊക്കെ വളരെ നല്ലൊരു ഹെയർ ഓയിലാണ്. അതുപോലെ നര പ്രശ്നമുള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. അതുണ്ടെങ്കിൽ ആ ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഹെയർ അടിപൊളിയായിട്ട് വളരും കേട്ടോ. അപ്പം ഇപ്പം എന്നിട്ടുണ്ടെങ്കിൽ പറമ്പിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ വരണ്ടുണങ്ങി കിടക്കുകയാണ്. ചിലപ്പോൾ ഇനിയും ഒരു കർക്കിടകം മാസമൊക്കെ ആവില്ലേ, ആ സമയത്ത് നന്നായിട്ട് മഴയൊക്കെ പെയ്ത് നന്നായിട്ട് ഇതേപോലെ കുറേ കയ്യോന്നി ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനിനി കയ്യോന്നിയൊക്കെ ഉപയോഗിച്ച് എണ്ണ കാച്ചണം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ചോദിച്ചിട്ടൊക്കെ വേണം ഇനി കാച്ചാനായിട്ട്. എന്തായാലും നോക്കണം. കയ്യോന്നി ഇവിടെയൊന്നും ഇല്ല കേട്ടോ, അല്ലെങ്കിൽ ഇനി ആയുർവേദ ഷോപ്പിലൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. അപ്പോൾ അതാ ഇതിപ്പോൾ അതിലാ ഒരു ജലാംശമൊക്കെ ഒന്ന് പൊട്ടിത്തെറിച്ച് അതൊക്കെ വറ്റി തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇതാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് എന്താ പറയുക, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്നൊരു ഹെയർ ഓയിലാണ്. വളരെ കുറച്ചെടുത്തിട്ട് നമുക്ക് തലയോട്ടിലൊന്ന് മസാജ് ചെയ്യുക, അതിനുശേഷം ഹെയർ വാഷ് ചെയ്യുക കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് വീക്കിലി യൂസ് ചെയ്യുകയാണെങ്കിലും അങ്ങനെ യൂസ് ചെയ്യാം. ആഴ്ചയിൽ ഒരിക്കൽ, അതായത് ജോലിക്ക് പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും, അതേപോലെ പഠിക്കാനൊക്കെ പോകുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ ഡെയിലി ഇത് യൂസ് ചെയ്യാൻ പറ്റണമെന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴൊക്കെ നമുക്ക് വീക്കിലി വൺസ് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ആഴ്ചയിൽ ഒരു ദിവസം നല്ല രീതിയിൽ തലയോട്ടിലൊക്കെ തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് ഒരു അരമണിക്കൂറിന് ശേഷം ഹെയർ വാഷ് ചെയ്യാം. നല്ല രീതിയിൽ ഹെയർ ഓയിൽ അപ്ലൈ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഷാമ്പൂ കണ്ടീഷണറൊക്കെ ഉപയോഗിച്ച് ഹെയർ വാഷ് ചെയ്ത് കളയണം. ഇപ്പോഴും പലർക്കുള്ളൊരു സംശയമാണ്, നമ്മൾ ഹെയർ ഓയിലൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ഹെയർ വാഷ് ഷാമ്പൂ ഒക്കെ യൂസ് ചെയ്ത് കഴുകി കളയണോ എന്ന്. ശരിക്കും ഷാമ്പൂ യൂസ് ചെയ്ത് നന്നായിട്ട് കഴുകി കളയണം കേട്ടോ. കാരണം ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഓയിൽ തലയിൽ വെക്കുകയാണെങ്കിൽ താരൻ വരാനും പൊടിയൊക്കെ വന്ന് തലയിൽ നിറയെ അഴുക്കാവാനും വേറെ ഇച്ചിനെസ്സും ചൊറിച്ചിലൊക്കെ ഉണ്ടാവാനും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഹെയർ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ അത് നല്ല രീതിയിൽ വാഷ് ചെയ്ത് കളയണം കേട്ടോ.
അപ്പോൾ നമ്മുടെ എണ്ണ ഒരുവിധം ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കി വെച്ചേക്കാണ്. അതിനുശേഷം ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. ചോറിന് ഇന്ന് മോരുകറിയാണ് കേട്ടോ. സാധാരണ ഞാനിങ്ങനെ ഇളവൻ അല്ലെങ്കിൽ നമ്മൾ കുമ്പളങ്ങ ഇല്ലേ, അത് ഇട്ടിട്ടാണ് മോരുകറി ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ പച്ചക്കറി ആ സാധനങ്ങളൊന്നും ഇല്ല, വാങ്ങിക്കണം. അപ്പം അതുകൊണ്ട് വെറുതെ തേങ്ങ അരച്ച് മോരും ചേർത്ത് ഇത്തിരി തൈരൊക്കെ ചേർത്തിട്ട് മോരുകറി ഉണ്ടാക്കി. കുറച്ച് പപ്പടം ഉണ്ടായിരുന്നു, പപ്പടം മുളകിട്ടും വറുത്ത് ഇത്തിരി അച്ചാറും നാരങ്ങ അച്ചാർ. ഇതാണ് കേട്ടോ ഇന്നത്തെ ഉച്ചക്കത്തേക്കുള്ള കറി. ഒരുപാടൊന്നും ഉണ്ടാക്കിയില്ല, വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പച്ചക്കറിക്ക് ഇനി വാങ്ങിക്കാൻ പോകണം. പിന്നെ എന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉച്ചക്ക് മാത്രം മതി ചോറും കറിയും. അപ്പോൾ രാത്രി ഞങ്ങൾ ചപ്പാത്തിയാണെന്നൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചേക്കണം. ചപ്പാത്തി നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ട് വേറെ ഒരുപാട് കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അങ്ങനെ ഞാനിതാ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കുറേ പേര് ചോറ് കുറവ് ഒരുപാട് കറികൾ കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ ഞാനും കഴിക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ചില സമയത്ത് നല്ല വിശപ്പുണ്ടാവും, അപ്പോൾ ചോറ് കുറേ കഴിക്കും കേട്ടോ. അങ്ങനെ ചോറങ്ങനെ കൺട്രോൾ ചെയ്യാറില്ല. ചില സമയത്ത് എനിക്ക് തോന്നുമ്പോൾ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ നന്നായിട്ട് ചോറ് കഴിക്കുന്നുണ്ട്. രാകേഷ് ചേട്ടനുള്ള ചോറൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാകേഷ് ചേട്ടനെ പെട്ടെന്ന് ആരോ ഫോൺ വിളിച്ച കാരണം രാകേഷ് ചേട്ടൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഒറ്റക്കായത് കാരണം എനിക്ക് വിശക്കുന്ന കാരണം ഇനി ചോറെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കില്ലേ, അപ്പോൾ തന്നെ കഴിക്കണം. അത് വെച്ചിട്ടിങ്ങനെ വേറൊരു പണി ചെയ്യാൻ അങ്ങനെ അതൊന്നും പറ്റില്ല, ആരെയും വെയിറ്റ് ചെയ്യാനും പറ്റില്ല. ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആരെയും വെയിറ്റ് ചെയ്യില്ല, ഞാൻ കഴിക്കും കേട്ടോ. അങ്ങനെയാണ് എൻ്റെ ഒരു സ്വഭാവം. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ രാഷ്ട്രം അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് വിശക്കുകയാണെങ്കിൽ ഞാൻ കഴിക്കണോണ്ട് രാഷ്ട്രം അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പോഴത്തെ ഈ ഒരു ചൂട് സമയമായത് കൊണ്ട് ഇപ്പോഴത്തെ എൻ്റെ ഒരു കാര്യം ഉണ്ടെങ്കിൽ വെള്ളം തിളപ്പിച്ചാറ്റിയത് വെച്ചിട്ടുണ്ടെങ്കിലും തണുത്ത വെള്ളം കുടിക്കുക, അതാണ് ട്ടോ ഇപ്പോഴത്തെ ഒരു മെയിൻ സംഭവം. ഈ കുപ്പിയിൽ സെവണപ്പിൻ്റെ കുപ്പിയാണ്, ഇതിൽ ഞാൻ വെള്ളം തിളപ്പിച്ചാറ്റിയ വെള്ളം ഉണ്ട് അതിലൊഴിച്ചിട്ട് തണുപ്പിച്ചിട്ടാണ് കുടിക്കുന്നത്. കാരണം ഭയങ്കര ചൂടാണ്, ചൂടുവെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളമൊന്നും കുടിക്കാനൊന്നും ആവില്ല, തണുത്ത വെള്ളം തന്നെ കുടിക്കുന്നത് കേട്ടോ. അങ്ങനെ രാകേഷ് ചേട്ടനൊക്കെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇതാ ഇനിയിപ്പോൾ പാത്രം കഴുകലാണേ. സാധാരണ നമ്മൾ ഉച്ചക്ക് ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ കഴിച്ച പാത്രമേ ഉണ്ടാവുള്ളൂ കൂടുതലായിട്ടും, പിന്നെ കുറച്ച് സ്പൂണും ഉണ്ടാവും. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഉച്ചക്കത്തേക്കുള്ള ഞങ്ങൾക്കുള്ളത് മാത്രമേ ആക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് കഞ്ഞിക്കലം കറിക്കലം എല്ലാം കഴുകാനുണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു ഒരു ലോഡുണ്ട് കഴുകാനായിട്ട്. അപ്പോൾ അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകുകയാണേ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞായിരുന്നു സോപ്പിൻ്റെ കാര്യം, പാത്രം കഴുകുന്ന സോപ്പിനെ പറ്റിയിട്ട്. ഞാൻ യൂസ് ചെയ്യുന്നത് വിമ്മിൻ്റെയൊക്കെ ആ ഒരു ബാറാണ്, സോപ്പിൻ്റെ ബാറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കുറേ വർഷങ്ങളായിട്ട് അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്നോട് കുറേ പേര് പറഞ്ഞ് ലിക്വിഡാണ് നല്ലത്, പൈസ അതായത് നമുക്ക് അഫോർഡബിളാണ്, പൈസ വെച്ച് നോക്കുകയാണെങ്കിൽ സോപ്പിനെക്കാട്ടും ഇത്തിരി കൂടി അഫോർഡബിളാണ്. പിന്നെ നമ്മുടെ ടൈലിലൊക്കെ ഈ ഒരു കറയില്ലേ, നമ്മൾ പതഞ്ഞ് പതഞ്ഞുള്ള കറ, അതൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടാ. അപ്പം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് സോപ്പ് കട്ട കൂടി ഉള്ള കാരണം ഞാനതങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അത് തീർത്തിട്ട് വേണം എൻ്റെ ആ ഒരു സോപ്പ് സൊല്യൂഷൻ എടുക്കാനായിട്ട്.
അപ്പോൾ അതിൻ്റെ ഒരു അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ. നിങ്ങളാരെങ്കിലും ലിക്വിഡായിട്ടുള്ള ആ ഒരു സോപ്പാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതാണോ നല്ലത്, എങ്ങനെയാണ് അതിൻ്റെ അഭിപ്രായം ഒന്ന് പറയാം കേട്ടോ. ഞാൻ എന്തായാലും വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഈ സോപ്പ് തീർന്നിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. എനിക്കെന്തോ ഒരു എന്താ പറയുക, നമ്മൾ ഇത്രയും നാൾ ഈ ഒരു വിമ്മിൻ്റെ ഈ ഒരു കട്ടയില്ലേ, ആ ഒരു സോപ്പ് യൂസ് ചെയ്ത് യൂസ് ചെയ്തില്ലേ, സൊല്യൂഷൻ യൂസ് ചെയ്യുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട്, അതിലോട്ട് ഒരു എന്താ പറയുക, അങ്ങനെ യൂസ് ചെയ്ത് പോയി. എന്തായാലും ഇനി അതൊന്ന് മാറ്റിയെടുക്കണം. എല്ലാവരും പറയണത് സൊല്യൂഷൻ തന്നെയാണ് നല്ലതെന്നാണ്. എന്തായാലും നോക്കട്ടെ കേട്ടോ. അപ്പോൾ ദാ ഞാൻ നന്നായിട്ട് പാത്രമൊക്കെ തേച്ചൊരച്ച് കഴുകി വെക്കുകയാണ്. ഇവിടെ രണ്ട് അടുക്കളയുണ്ട്. നമ്മുടെ വർക്ക് ഏരിയ പോലുള്ള അടുക്കളയുണ്ട്, നമ്മൾ വേറെ നേരത്തെ കണ്ട ഒരു അടുക്കളയുണ്ട്. ആ അടുക്കളയിലൊരു കാരണം ഉണ്ടെങ്കിൽ അവിടെ വാഷ് ബേസിൻ ഇല്ല, ഇവിടെ മാത്രമേ വാഷ് ബേസിൻ ഉള്ളൂ കേട്ടോ. എന്തായാലും കുഴപ്പമില്ല. ആദ്യം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ, പാത്രമൊക്കെ എന്തായാലും കഴുകാൻ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴുകി കഴുകേണ്ടി വരുമല്ലോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ എന്താ പറയുക, വാഷ് ബേസിൻ അടുത്തില്ലാത്തതുകൊണ്ട് അപ്പുറത്തോട്ട് ഇങ്ങനെ പോയി വരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഞാനൊരു കപ്പിലാണ് ആദ്യം വെള്ളം ഒഴിച്ച് വെക്കും, എന്നിട്ട് അതിലാണ് കൈ ഒന്ന് മുക്കി കഴുകുകയോ തുടക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ അത് ശീലമായിട്ടാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും പോയി പോയി ശീലമായി, ഇപ്പോൾ കുഴപ്പമില്ല. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല വൃത്തിയായിട്ട് തോന്നും അടുക്കളയിൽ നമ്മൾ എല്ലാം നല്ല വൃത്തിയായിട്ട് നല്ല ചിട്ടയോടെ അടുക്കിയെല്ലാം വെക്കാൻ പറ്റും കബോർഡ്സിലൊക്കെ. ഈ ഒരു വർക്ക് ഏരിയയിൽ ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി ഇങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ഉണങ്ങാനായിട്ടൊക്കെ വെക്കുക ഇവിടെയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ വെച്ച് ഇവിടെ നിന്ന് ഉണങ്ങിയെല്ലാം കഴിയുമ്പോൾ എല്ലാം കബോർഡ്സിലോട്ടും അതിലോട്ടൊക്കെ എല്ലാം അറ അടുക്കി അടുക്കി എല്ലാം എടുത്ത് വെക്കലുണ്ട്. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ഇത് നമ്മുടെ സ്വന്തം വീടൊന്നുമല്ല, റെൻറ്റിന് താമസിക്കുന്നതാണ് കേട്ടോ. വാടകയ്ക്ക് താമസിക്കുന്ന വീടാണേ. കുറേ പേർക്കൊന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഇന്നിനിയിപ്പോൾ ഈ ഒരു പാത്രം കഴുകൽ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യ പണികളൊക്കെ കഴിഞ്ഞ് വേറെ പണിയൊന്നുമില്ല. നമ്മൾ ആ ഒരു ഉണ്ടാക്കി വെച്ചേക്കുന്ന വെളിച്ചെണ്ണ ഒന്ന് അരിച്ചൊരു കുപ്പിയിലോട്ട് മാറ്റണം. പിന്നെ നമ്മൾ കുടിച്ച വെള്ളം കുപ്പിയിൽ ഇത്തിരി വെള്ളം നിറച്ച് വെക്കണം. എന്നുവെച്ചാൽ നമ്മൾ ആകെ രണ്ട് കുപ്പിയോ മൂന്ന് കുപ്പിയോ ആയിട്ട് നിറച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെള്ളം വേഗം വേഗം കുടിച്ച് തീരുമ്പോഴേക്കും അത് കുടിക്കുന്ന ആരാണോ അത് തീർക്കുന്ന ആരാണോ അവർ തന്നെ ടാങ്കിൽ ഇത് കുറച്ച് നിറച്ച് വെക്കും കേട്ടോ വെള്ളം. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ആ ഒരു പണി. ഇനിയിപ്പോൾ വൈകുന്നേരം ആണ് പണിയുള്ളൂ. വൈകുന്നേരം ഇനി ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കണം. അതുള്ളത് വേഗം കഴിയും കേട്ടോ. നമ്മളാകെ മൂന്ന് പേരല്ലേ ആകെ ഉള്ളൂ. അപ്പോൾ വേഗം പണിയൊക്കെ കഴിയും. പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ അപ്പം തന്നെ വാഷ് ബേസ് നല്ല രീതിയിൽ വൃത്തിയാക്കും. അവിടെ ഇവിടെയൊക്കെ കെട്ടിക്കിടക്കുന്ന വെള്ളമൊക്കെ ഇതിലോട്ട് ഒഴിച്ച് വാഷ് ബേസിനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കും കേട്ടോ. അതെപ്പോഴും എൻ്റെ ശീലമാണ്. രാ സാധാരണ ഉച്ചയ്ക്ക് ഇങ്ങനെ കഴുകലില്ല, രാത്രിയാണ് നല്ല രീതിയിൽ കഴുകുന്നത്. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ചോറും പാത്രവും അത് ഇതൊക്കെ എല്ലാം നല്ല രീതിയിൽ കഴുകിയത് കാരണം ഞാനിപ്പോൾ ഉച്ചക്ക് ഒന്ന് വേസ്റ്റൊക്കെ ഒന്ന് ജസ്റ്റ് കളഞ്ഞ് അവിടെ വൃത്തിയാക്കി ഇടും കേട്ടോ. കാരണം ഇപ്പോൾ ചപ്പാത്തിക്കൊന്നും നമുക്ക് ഒരുപാട് വലിയ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. നമ്മൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് കുക്കറും ചട്ടിയും കലവും മറ്റേത് മറിച്ചത് കുറേ ഉണ്ടാവും കഴുകാനായിട്ട്. സാധാ നമ്മൾ പലഹാരങ്ങൾ എന്തെങ്കിലും ഇപ്പോൾ ചപ്പാത്തി അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്കധികം പാത്രങ്ങളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ.
അങ്ങനെ വാഷ് ബേസിൻ്റെ കഴുകലും കഴിഞ്ഞു. പാത്രങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, കഴുകി അടുക്കി അടുക്കി വെച്ചേക്കുന്നതൊക്കെ. ഇതാ കണ്ടില്ലേ, എല്ലാ പാത്രങ്ങളും ഞാൻ കഴുകി അടുക്കി അടുക്കി വെച്ചേക്കുകയാണ്. ഇതിവിടെ നിന്ന് വെള്ളമൊക്കെ വറ്റി ഉണങ്ങി കഴിയുമ്പോൾ ഞാൻ എടുത്ത് അപ്പുറത്തെ മുറിയിലോട്ട് കൊണ്ട് വെക്കും കേട്ടോ. അവിടെ ആകുമ്പോൾ നമുക്ക് എടുക്കാനുള്ള സൗകര്യം ഇത്തിരി അതാണ് നല്ലത്. അല്ലെങ്കിൽ ഇങ്ങനെ അപ്പുറം ഇപ്പുറം നമ്മൾ കയറി ഇറങ്ങേണ്ടി വരും. അപ്പോൾ ഇതാണ് അടുക്കളയുടെ ഒരു കാര്യം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം എടുത്ത് വെക്കാണ്ട് കുപ്പിയിലോട്ട്. അപ്പോൾ ഈ ഒരു ടാങ്ക് നിങ്ങൾ കാണുന്നില്ലേ, ഇത് പുറത്തുനിന്ന് വാങ്ങിച്ച വെള്ളമല്ല കേട്ടോ. നമ്മളിവിടുത്തെ കിണറ്റിലെ വെള്ളം തന്നെ നമ്മൾ തിളപ്പിച്ച് ആറ്റും. ഞാൻ രാത്രിയിൽ കിടക്കണതിന് മുന്നേ നമ്മൾ കലത്തിൽ നിറച്ച് നന്നായിട്ട് വെട്ടി തിളക്കണ വരെ തിളപ്പിക്കും. തിളപ്പിച്ചിട്ട് അവിടെ തന്നെ വെക്കും. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ആ കലത്തിലെ വെള്ളം ഈ ഒരു ടാങ്കിലോട്ട് ഒഴിച്ച് വെക്കും. അപ്പോൾ എങ്ങാനും നമുക്ക് ഇത്തിരി പച്ച വെള്ളം പോലെ കുടിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഇതിൽ നിന്ന് എടുത്തിട്ടാണ് കേട്ടോ കുടിക്കണം. തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെയാണ് നമ്മൾ തണുപ്പിച്ചിട്ട് കുടിക്കുന്നത്. അങ്ങനെ വെള്ളം എടുത്ത് വെച്ച് ഇനിയിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ എണ്ണ കാച്ചി വെച്ചിട്ടില്ലേ, അതിപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അത് ഇതാണ് അതിൻ്റെ പാകം. ഇപ്പം ഇപ്പം ഞാൻ സാധാരണ നമുക്ക് തുണി ഉണ്ടെങ്കിൽ ആ തുണിയിൽ പിഴിഞ്ഞെടുക്കുകയാണ് ഇത്തിരിയും കൂടി നല്ലത്. കാരണം ഒട്ടും തന്നെ വേസ്റ്റ് ഇല്ലാണ്ട് എണ്ണ നന്നായിട്ട് എടുക്കാൻ പറ്റും. ഞാനിപ്പോൾ അരിപ്പ് ഉപയോഗിച്ചിട്ട് അതങ്ങ് അരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിപ്പോൾ എന്താ ഞാൻ ആ ഒരു എണ്ണ ഒരു അരിപ്പയിൽ അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്നലെ രാത്രിയിലൊക്കെ ഇവിടെ ഇങ്ങനെ കറണ്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പോയും വന്നും പോയും വന്നും ഇരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊരു മെഴുകുതിരി കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വെച്ചേക്കുകയാണ് കേട്ടോ, ചുവപ്പ് കളറുള്ളത്. ഇതിൽ അടിവശത്ത് ഇങ്ങനെ ഒരു സ്റ്റാൻഡ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു മെഴുകുതിരിയുടെ ഒലിച്ചിറങ്ങുന്ന സംഭവം ഈ സ്റ്റാൻഡിൽ വീണോളും, തറയിലൊന്നും ആവില്ലെന്ന് വിചാരിച്ചിട്ട് ഇത്തിരി കൂടുതലായിരുന്നു ഇതിൻ്റെ പ്രൈസ്. കാരണം ഇത്തിരി തടിയൊക്കെ ഉള്ള മെഴുകുതിരിയല്ലേ, അപ്പോൾ ഇത്തിരി പ്രൈസ് കൂടുതലാണ്. പക്ഷേ നല്ലതായിരിക്കുമല്ലോ. അപ്പോൾ താഴെയൊക്കെ ഒലിച്ച് വീഴില്ലല്ലോ, അപ്പോൾ ടൈലിലൊക്കെ ഒട്ടിപ്പിടിച്ച് തന്നെ ബുദ്ധിമുട്ടല്ലേ ചിക്കിയതൊക്കെ കളയാനായിട്ട്. അപ്പോൾ അത് ഉദ്ദേശിച്ച് വാങ്ങിച്ചതാണ്, ഇത്തിരി പ്രൈസ് ആയെങ്കിലും കുഴപ്പമില്ലെന്ന് വെച്ചിട്ട്. പക്ഷേ മെഴുകുതിരി ഒലിച്ചിട്ട് ആ സ്റ്റാൻഡും കടന്ന് പുറത്തോട്ട് ഒഴുകുമായിരുന്നു കേട്ടോ. ഞാൻ ഓർത്തിനി എന്താ ചെയ്യുക, ഇനി വേറെ വഴിയില്ല. മര്യാദക്ക് ആ ഒരു സാധാരണ വെള്ളക്കളറിലെ കുഞ്ഞ് അത് വാങ്ങിച്ചാൽ മതിയായിരുന്നു. പക്ഷേ സ്റ്റാൻഡൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഉപകാരപ്പെടുമല്ലോ എന്നോർത്ത് വാങ്ങിച്ചത്. പക്ഷേ ഒട്ടും ഉപകാരമില്ല, ശരിക്കും നഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ എണ്ണ കാച്ചി കഴിഞ്ഞ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് നമ്മുടെ ഒരു ജ്യൂസറിൻ്റെ ഡപ്പയാണ് കേട്ടോ. ആ ജ്യൂസർ കംപ്ലൈൻ്റ് ആയിപ്പോയി. ഒരു ആയിരത്തി അറുന്നൂറ് അത്ര രൂപക്ക് ഞാൻ വാങ്ങിച്ച ഒരു ജ്യൂസറായിരുന്നു. നമുക്കിത് ഈ ഒരു ജാറിൽ വരുന്ന ജ്യൂസർ കേട്ടോ. അതിൻ്റെ കംപ്ലൈൻ്റ് ആയത് കാരണം പിന്നെ ഈ ജാറൊക്കെ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്, അതിൻ്റെ മൂടിയും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്ന കാരണം ഞാൻ ഇത് ഇങ്ങനെ എന്തെങ്കിലും അത്യാവശ്യം എണ്ണ കാച്ചിയതോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ സ്റ്റോർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയും എണ്ണയാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. ഇത് മതി, കുഴപ്പമില്ല, നമുക്ക് അത്രയെങ്കിലും കിട്ടിയല്ലോ. അപ്പോൾ ഈ ഒരു എണ്ണ നമുക്കിനി ഹെയറിൽ അപ്ലൈ ചെയ്യണത് ഒരു ദിവസം വീഡിയോയിൽ കാണിച്ചു തരാവേ.
അപ്പം നമ്മുടെ എണ്ണ കാച്ചൽ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞതാ. ഇത്ര എണ്ണയാണ് ട്ടോ എനിക്ക് കിട്ടിയേക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു ഹെയറിലെ ആപ്ലിക്കേഷൻ ഞാനൊരു ദിവസം വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഞാൻ കൂടുതലും ഇത് നമ്മുടെ മറ്റേ ചാനലിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു ഡി ഐ വൈ വീഡിയോ ഇടാമെന്ന് വെച്ചു ഹെയർ കെയറിന് വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ജസ്റ്റ് ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ട് ഇത് രാകേഷേട്ടൻ അമ്പലത്തിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് വാഴല വെട്ടി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശവും വീടൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാമല്ലോ വിചാരിച്ചു. നമ്മൾ വീട്ടിൽ നിന്ന് വാതിക്കന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇങ്ങനെയായിട്ടാണ് കാണുന്നത്. വീടിൻ്റെ വാതിക്ക ഒരു സൈഡിൽ കിണർ വരുന്നുണ്ട്. നല്ല രീതിയിൽ നമ്മൾ നെറ്റൊക്കെ കെട്ടി അടച്ച് സൂക്ഷിച്ചിട്ട് നല്ല വൃത്തിയിലാണ് കേട്ടോ കിണറൊക്കെ ഇരിക്കുന്നത് ഇവിടെ. അപ്പം ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം. മേളിൽ ഓപ്പൺ ടെറസാണ് കേട്ടോ, മേളിലോട്ടൊന്നുമില്ല, താഴെ മാത്രമേ ഉള്ളേ. ഈ സൈഡിലിരിക്കുന്നത് കാന്താരി മുളകാണ് കേട്ടോ. ഇതൊക്കെ ശോഷിച്ചായിരിക്കണത്. ഇപ്പം ഞാനിത്തിരി വളമൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഫസ്റ്റ് ഉണ്ടായിട്ടുള്ള ഒരു കാന്താരി മുളകാണ്. ഞാനത് തന്നെ പഴുപ്പിച്ചിട്ട് അതിൻ്റെ വിത്ത് പാകാലാന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചേക്കാണ് കേട്ടോ ഇവിടെ. ഇതേപോലെ വേറെ രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നു കാന്താരി മുളകിൻ്റെത്. രണ്ടെണ്ണം വാടിപ്പോയി. ഞാൻ നാട്ടിൽ പോയിട്ട് തിരിച്ച് വന്ന സമയത്താണ് കേട്ടോ വാടിപ്പോയത്. ആ സമയത്ത് വെള്ളമൊന്നും മര്യാദക്ക് ആരും ഒഴിക്കാനൊന്നും ഇല്ലാതെ വന്നപ്പോഴാണ് കേട്ടോ അത് ഒടി എന്താ പറയുക വാടി ഉണങ്ങിപ്പോയത്. പക്ഷേ എന്നിട്ടും ഞാനതിനെ ഒരെണ്ണത്തിന് പച്ച പിടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഹാങ്ങിങ് ട്രീസൊക്കെ ഓൾറെഡി, ട്രീസ് അല്ലല്ല, ചെറിയ ചെടിയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് പച്ചമുളകൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. നിറയെ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. അത്ര ഒരു റെഡിയായി വരുന്നേ ഉള്ളൂ കേട്ടോ ഇത്. പിന്നെ മണി പ്ലാന്റ് ഞാൻ നട്ടുപിടിപ്പിച്ചേക്കാണ് കേട്ടോ. അതങ്ങോട്ട് ഉഷാറായിട്ടില്ല, പിടിച്ച് വരുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരെണ്ണം ഉണങ്ങിപ്പോയെന്ന്. ഉണങ്ങിപ്പോയ തൈ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ആടലോടകം പിന്നെ കുറച്ച് പനിക്കൂർക്കയും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കഫക്കെട്ട് ചുമക്കൊക്കെ വേണ്ടിയിട്ട് നിച്ചുനാണെങ്കിലും നമുക്ക് മുതിർന്നവർക്കും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കാന്താരി മുളകിൻ്റെ തൈ കേട്ടോ. ഇത് എന്താ പറയുക വാടി ഉണങ്ങിപ്പോയിട്ട് വീണ്ടും ഒന്ന് സെറ്റാക്കി എടുത്തതാണ്. ഞാനത് കട്ട് ചെയ്ത് ഉണങ്ങിപ്പോയ ഇലയൊക്കെ ഞാൻ തന്നെ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ രണ്ടാമത് പുതിയ ഇലകളൊക്കെ കിളിർത്ത് വരുന്നുണ്ട്. പിന്നെ ഞാൻ വീടിൻ്റെ ഒരു സൈഡിലായിട്ട് കുറേ കപ്പയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കപ്പയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ മുള്ളം പന്നിയുടെ ശല്യം ഉണ്ടെന്നാണ് പറയുന്നത്. കുറച്ചും കൂടി ആയി കഴിയുമ്പോൾ ഇതൊന്ന് കെട്ടി വെക്കണം. എന്തെങ്കിലും സാരിയോ എന്തെങ്കിലും തുണി കൊണ്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് കെട്ടി വെക്കണം. പിന്നെ ഈ ഒരു സൈഡിൽ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ചീരയൊക്കെ ഉണ്ട്. ചീരയുണ്ട്, രണ്ട് തരം ചീരയുണ്ട് കേട്ടോ. പിന്നെ തക്കാളി, വെണ്ടക്ക, അതേപോലെ ക്യാപ്സിക്കം ഇതൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അതിൽ ഈ ഒരു മുളകിലൊക്കെ അതാ പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇതൊക്കെ കാണുമ്പോൾ തന്നെ. രണ്ട് പൂ വരാനായിട്ടുണ്ട്, ഒരു മുട്ടും ഉണ്ടായില്ല കേട്ടോ. ഇനി ഇതിലൊന്നും അങ്ങനെ പൂവൊന്നും മുട്ടൊന്നും അങ്ങനെ ഇട്ടിട്ടില്ല. പിന്നെ കുഞ്ഞ് രണ്ട് കാന്താരി മുളകും, കാന്താരി മുളകല്ല ക്യാപ്സിക്കം മുളകിൻ്റെ തൈയൊക്കെ അവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇത് തക്കാളിയാണ് കേട്ടോ. തക്കാളിക്കൊക്കെ എന്തോ ഒരു വാട്ടമുണ്ട്, ചിലപ്പോൾ ചൂട് കൊണ്ടിട്ടായിരിക്കും. പിന്നെ അതിൻ്റെ അപ്പുറത്തൊക്കെ വെണ്ടക്കയാണ് കേട്ടോ. ഇതാണ് എൻ്റെ ഒരു എന്താ പറയുക എൻ്റെ ഒരു കൃഷിയുടെ കുറച്ച് ഭാഗങ്ങൾ. ഇതൊക്കെ ഇങ്ങനെ വളർന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ.
ഇതാണ് ട്ടോ നമ്മുടെ ചീര. ഇത് ഫസ്റ്റ് നട്ട ചീരയാണ് ട്ടോ. ഇതൊക്കെ ഇത്രേ ആയിട്ടുള്ളു. ചുവന്ന ചീരയും അതേപോലെ സുന്ദരി ചീര എന്ന് പറയില്ലേ, തണ്ട് നല്ല മജന്ത കളറിലും മറ്റേ ഇല നല്ല പച്ച ഇലയായിട്ട് അത് നല്ല ഉഷാറായി വന്നിരിപ്പുണ്ട് കേട്ടോ. ആ രണ്ട് ചീരയും ആ ഒരു സുന്ദരി ചീര അത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ തന്നെ വേറെയും കുറച്ച് പച്ചമുളകും പപ്പായയും കാന്താരി മുളകും പിന്നെ മത്തനില്ലേ അത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലിട്ടേക്കുന്ന വളത്തിൻ്റെ കാര്യം ചോദിക്കുകയാണെങ്കിൽ ഞാൻ ചാണകം ഉണക്കി പൊടിച്ചത് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാ ചെടികളിലും. ഒരുപാടൊന്നുമില്ല, ഒരു കൈപ്പിടി കുറച്ച്, വളരെ കുറച്ചായിട്ട് ഇട്ട് കൊടുത്തേക്കണം. കാരണം ഇതുങ്ങൾ വലുതായി വരുന്നല്ലേ ഉള്ളൂ. കുറച്ചും കൂടി ആയിട്ട് കുറേ ചെടികളിലേക്ക് ഇത്തിരി കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ വളം ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല, വാങ്ങിച്ചിട്ടുമില്ല. ഇനി നോക്കിയിട്ടൊക്കെ ചെയ്യണം കേട്ടോ. കുറച്ച് വേറെ എന്തെങ്കിലും കടലപ്പിണ്ണാക്കിൻ്റെ വളം ചേർക്കുന്നത് നല്ലതാണെന്ന് ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഞാൻ നോക്കി കണ്ടിട്ടൊക്കെ വേണം ഇട്ടിട്ട് കൊടുക്കാൻ. പിന്നെ ഞാൻ വേറെ നട്ട് പിടിപ്പിച്ചേക്കണത് തുളസി നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്, അതേപോലെ ചെത്തി കേട്ടോ. ഇത് രണ്ടുമാണ് പിന്നെ കൃഷി, അത് പച്ചക്കറി അങ്ങനെയുള്ള സംഭവം അല്ലാണ്ട് ഞാൻ നട്ട് പിടിപ്പിക്കുന്ന ഒരു രണ്ട് സാധനം പറഞ്ഞാൽ ചെത്തിയും തുളസിയുമാണേ. അപ്പം നമുക്ക് നമ്മുടെ വീടിൻ്റെ ആ ഒരു ഏറ്റവും ആ റെയിലിൻ്റെ ഒരു സൈഡിലൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ പണ്ട് പശുത്തൊഴുത്തായിരുന്നേ, ആ തൊഴുത്താണ് ഈ കിടക്കുന്നത് ഇങ്ങനെ. ഇപ്പോൾ അവരിങ്ങനെ ഇട്ടേക്കാണ്. ഞാനും അങ്ങനെ അതിൻ്റെ അങ്ങോട്ടൊന്നും അങ്ങനെ ചെല്ലാറില്ല കേട്ടോ, അതൊക്കെ അവിടെ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇവിടെയും ഒരു തുളസി നട്ടുപിടിപ്പിച്ചിട്ട് ഞാൻ അതിനിടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അമ്പലത്തിലൊക്കെ കൊടുക്കാനൊക്കെ ഞാൻ ഈ തുളസി നുള്ളി കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് വശം റെയിലിൻ്റെ ആ ഒരു വശമാണ് ഈ കാണുന്നത്. ഇവിടെ നിറയെ വാഴയായിരുന്നു, ആ അറ്റം വരെ വാഴ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ കുഴി കുഴിക്കുന്നുണ്ട്, എന്തിൻ്റെയാണെന്നറിയില്ല, റെയിലിൻ്റെ ആണോ എന്തെങ്കിലും വെള്ളത്തിൻ്റെ കണക്ഷൻ വല്ലതും പോകാനാണോ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. സൈഡിൽ ഇങ്ങനെ ഫുള്ളാറ്റം നീറ്റം വരെ കുഴി കുഴിച്ചിട്ടുണ്ട് കുറേ ബംഗാളികളൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ശബ്ദം കേൾക്കാം, നിങ്ങൾക്ക് ട്രെയിൻ പോകുന്നത് കാണാം കേട്ടോ. ഇനി ഇവിടുത്തെ ഇങ്ങനെ ട്രെയിനിൻ്റെ കാഴ്ച ഞങ്ങളെപ്പോഴും കാണലുണ്ട് കേട്ടോ. പക്ഷെ ഞാനപ്പോൾ വീടിൻ്റെ വാതിൽക്കൽ നിന്ന് കാണാം, അങ്ങനെ ഈ അറ്റത്ത് വന്നിട്ട് ഞാനിങ്ങനെ ഇപ്പോഴാണ് ട്രെയിൻ ഇത്രയും അടുത്തിങ്ങനെ പോയി കാണുന്നത് കേട്ടോ. അങ്ങനെ ട്രെയിനൊക്കെ പോയി കണ്ടു. അതിനുശേഷം തിരിച്ച് വീട്ടിലോട്ട് പോകാൻ കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതേപോലെ നിറയെ പറമ്പുണ്ട്. നേരത്തെ ഇവിടെ നിറയെ പുല്ലും കാടായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ അടിച്ചു വാരി പുല്ലൊക്കെ പറിച്ച് അങ്ങനെ വൃത്തിയാക്കി നല്ല സെറ്റപ്പാക്കി. അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ടൊക്കെ കുറേ ദൂരത്തോട്ട് ഇങ്ങനെ നടക്കാം. അതിൻ്റെ അപ്പുറമൊക്കെ കണ്ടില്ലേ പുല്ലൊക്കെ മുളച്ച് അവിടെയൊക്കെ കഴിഞ്ഞ മാസം വെട്ടിയതാണ്. പക്ഷേ ഇപ്പം നന്നായിട്ട് മുളച്ച് മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം. അപ്പോൾ ഇനി എന്താ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗിൽ. ഇനി നമുക്ക് പിന്നെ വൈകുന്നേരം നിച്ചുവിനെ കൂട്ടാൻ പോകണം, നമുക്ക് വൈകുന്നേരത്തെ സ്നാക്സ് എന്തെങ്കിലും ആക്കണം. ഇതൊക്കെയാണ് കേട്ടോ വീട്ടിലെ കാര്യങ്ങൾ എന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ നാളത്തേക്ക് കഴിക്കാനായിട്ട് ഒരു കൊടപ്പൻ വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ പറമ്പിൽ നിന്ന് പറിച്ചതാണ് കേട്ടോ വാഴയിൽ നിന്ന്. അപ്പോൾ അത് ഇനി നാളെ കറി വെക്കാനുള്ളതിന് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഫോളോവും ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.